ഒക്കെ വെച്ചു എന്ന തോന്നും നമ്മുടെ കമ്പനി ബാംഗ്ലൂർ പണിയുന്നത് പണിക്കാരെ വന്നപ്പോ ചെരിവുണ്ടെന്ന് അതിന്റെ കോലാഹല ഏതായാലും ഞാൻ തന്നെ പോയാലേ ശരിയാവും പോയാളൂർ ബാംഗ്ലൂർക്കോ വരുന്നത് ഈ ഫുൾ ടൈം ഡാഡിയുടെ കൂടെ ഡാഡി ഇല്ലെങ്കിൽ ഞാൻ പോയ നാളെ വരില്ലേ എന്നാലും സാരല്ല ഞങ്ങളും വരും വേണ്ട ആരും വരണ്ട ഇത് ഓഫീസ് കാര്യത്തിനാ പോകുന്നത് പിക്നിക്കിനല്ല ഡാഡി പ്ലീസ് ഞങ്ങളും വരും അടി ഓഫീസുകാരും

ഹലോ കൊടുക്ക യേശ് ഡാനിയൂട്ടി ഹിയർ കുട്ടിയും കുട്ടികളൊന്നും വേണ്ട വെറും ഡാനിയൽ മതി എന്നാൽ വെറും ഡാനിയൽ ഹിയർ ആ കുട്ടനും കുട്ടികളും അവിടെ എത്തിയോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ ഇതുവരെ എത്തിയിട്ടില്ല വണ്ടി പോയിട്ടുണ്ട് ഇപ്പൊ എത്തും എയർപോർട്ടിൽ പ്ലെയിൻ ലാൻഡ് പറഞ്ഞു പറഞ്ഞു ആ കൊടുക്കാം ബാംഗ്ലൂരിൽ പോകണമെന്നും നിർബന്ധം പിടിക്കും ഒരു കാരണവശാലും വിടരുത് ഈ വീട് വിട്ട് പുറത്തിറങ്ങാൻ തോന്നാത്ത തരത്തിലുള്ള സർവ്വ കളിപ്പാട്ടങ്ങളും ഞാനിവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് ഇന്ന് ഇവിടെ ആർക്കും ഉറങ്ങാൻ പറ്റില്ല രാവിലെ പാലിൽ റൊട്ടി മുക്കി അതൊക്കെ തോന്നുന്നു നോക്കട്ടെ അയ്യോ കുട്ടികൾ ഉറങ്ങിപ്പോയോ ഉറങ്ങി പോയോ എന്തൊക്കെ കളി സമാനങ്ങളാണ് കാറുണ്ട് ജീപ്പുണ്ട് ബലൂൺ ഉണ്ട് ജിലാസി പാർക്ക് ഉണ്ട് തീവണ്ടി ഉണ്ട് മോനെ ഹലോ ഹലോ ഇങ്ങനെ ഉറങ്ങിയല്ലോ എങ്ങനെയാ പഴം കഴിക്കണ്ടേ പാല് മോനെ ഇങ്ങോട്ട് പറയടോ ഇത് എന്നിട്ട് ഉന്തല്ലേ ഡാനിയലോട് അവർ ോ ഇല്ല എന്നാ ഇനി വിളിക്കണ്ട രാവിലെ അവർ തനിയേ ഉണർന്നോളൂ അയ്യോ അവർക്ക് ഭക്ഷണം കഴിക്കണ്ടേ പ്ലേറ്റ് നല്ലോണം കഴിച്ചു അത് മതി അവർക്ക് പെട്ടി എടുത്തു ഇതങ്ങനെ എന്റെ കയ്യിൽ വന്നു ഹലോ ഞങ്ങള് മാപ്പ് പറഞ്ഞാലേ മമ്മി വരൂ ഒന്ന് വരുന്നുണ്ടോട്ട് വരണോ മാപ്പ് പറ അപ്പ വരും ശരി ഞാൻ മാപ്പ് പറഞ്ഞിരിക്കുന്നു ഇപ്പൊ ശരിക്കും തോറ്റു ഇത്രയും ഉണ്ടായിരുന്നുള്ള കാര്യം ഒരു ചെറിയ മാപ്പ് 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 കുഞ്ഞു കുട്ടികളെ ഈ ഡാഡി സ്വന്തം മമ്മിക്ക് വേണ്ടി ഇവരെ കൊതിച്ചു എത്ര കഷ്ടപ്പെട്ടു എത്ര സഹിച്ചു ഇവരുടെ മനസ്സിലെ ആശകളെ പറ്റി ചിന്ന ആശ്ന്ന ചിന്ന ആശ ആശകളെ പറ്റി ഈ ഡാഡി വല്ലതും പറയുന്നുണ്ടായിരുന്നോ അവരുടെ ആശകളും സ്വപ്നങ്ങളും ഒക്കെ എന്നെ പോലെ വേറെ ഇല്ല മമ്മിക്കോ മമ്മി മമ്മി ശരി പാപ്പ കണ്ടോ കണ്ടോ മമ്മിയെ പറ്റി ദേഷ്യം കണ്ടോ ഇല്ല ഇല്ല വരില്ല കാളി കുറച്ച് വാ വാ ഇന്ന് ഞങ്ങൾ മമ്മിയുടെ കൂടെയാ മമ്മിയെ പറ്റി എന്തൊക്കെ കുട്ടികളോട് പറഞ്ഞു വെച്ചിരിക്കുന്നേ മമ്മി ദുഷ്ടയാണ് സ്നേഹം പുറത്തേ ഉള്ളൂ അകത്തില്ല കോപം വന്നാ കടിച്ചു കീറാൻ വരും അതൊക്കെ പോരോ വല്ലാത്തൊരു വാശി എന്തൊക്കെയാണേലും ഡാഡി മമ്മിയുടെ അടുത്തേക്ക് വരില്ല മമ്മി വേണേ ഇങ്ങോട്ട് വരട്ടെ ഇത്രയൊക്കെ അഹങ്കാരം വേണമായിരുന്നു ഒരു പാവം മമ്മിയോട് അവസാനം ഞാൻ അങ്ങനെ തൊപ്പിട്ട് ഡാഡി പിള്ളേരെ പോയി അവിടെ തോറ്റതാരാപ്പിട്ട് പിള്ളേരെയും ഇനി അവരെ വേദനിപ്പിക്കണ്ട ടെൻഷനും പറയുന്നുണ്ടാക്കാം കൂടെ ഇന്നൊരു ദിവസം ഇവിടെ നിന്നൊന്ന് വെച്ച് ഈ മമ്മി കുട്ടികളെ കടിച്ചു തിന്നാനൊന്നും പോകുന്നില്ല ഇത് ലൗഷോറാ ലൗഷോർ എന്ന് വെച്ചാ സ്നേഹ തീരം ഈ തീരത്ത് നിന്ന് എത്ര സ്നേഹം വേണേലും വാരിയെടുക്കാം കുട്ടികൾക്ക് എന്താ ഓർക്കും വരുന്നോ ഡാഡിയോട് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ഉറങ്ങിക്കോളൂ കുടിക്കാൻ എന്താ വേണ്ടത് രാത്രി ഏഴര കഴിഞ്ഞ പിന്നെ ചായ കുടിക്കില്ലല്ലോ അയ്യടാ അതൊന്നും മറന്നിട്ടില്ലല്ലേ എനിക്ക് മറക്കാൻ പറ്റുമോ അതൊക്കെ താങ്ക് യു ഇഷ്ടമുള്ള നല്ല ഒന്നാംതര സൂപ്പ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് വരുമ്പോ തരാൻ കുടിച്ചു നോക്ക് പഴയ രുചിയൊന്നും കാണില്ല ചിലപ്പോ ഏയ് രുചി കൂടാനാണ് ചാൻസ് ഉറങ്ങിക്കോളൂ പേടിച്ചുപോയോ അതിന്റെ കാര്യമൊന്നുമില്ല ഇതൊരു ഡ്രാമയല്ലേ ഇന്നൊരു ദിവസത്തേക്ക് മാത്രമുള്ള വെറു ഒരു ഡ്രാമ ഒരു ചിന്ന ഡ്രാമ ചിന്ന ചിന്ന ഡ്രാമ ദേഷ്യം വേണ്ട ഒച്ചയും വേണ്ട കുട്ടികൾ ഉണരും എന്റെ പേര് ഹേമ നിങ്ങളെക്കുറിച്ചധികം ഒന്നും ഞാൻ ചോദിക്കില്ല അതുകൊണ്ട് എന്നെ കുറിച്ച് നിങ്ങളും ഒന്നും ചോദിക്കരുത് നമുക്ക് സംസാരിക്കാൻ രണ്ട് നല്ല വിഷയങ്ങളുണ്ടല്ലോ സുധീവാനു ഞാൻ കുറെ ആഴ്ചകളായി ഇവിടെ ലാൽബാഗിൽ തന്നെ ചുറ്റിക്കറങ്ങായിരുന്നു നാല് ദിവസം മുമ്പാ ശ്രദ്ധിച്ചത് രണ്ട് കുട്ടികളെ എന്റെ പിന്നാലെ ചുറ്റി കറങ്ങുന്നുണ്ടെന്ന് ഞാൻ ശ്രദ്ധിക്കുമ്പോഴൊക്കെ അവരൊറ്റ ഓട്ടമാ ഇന്ന് പതിയിരുന്ന് ഞാൻ അവരങ്ങ് പിടിച്ചു കാര്യം അന്വേഷിച്ചപ്പോ പെട്ടെന്ന് അവരൊരു ചോദ്യം ഞങ്ങളുടെ മമ്മിയല്ലേ എന്ന് എനിക്കെന്തോ ഏതാണ്ട് കയറി ഇവിടെ തട്ടി ഇവിടെ ഇവിടെ തട്ടി ആകപ്പാടെന്തോ പോലെയായി അറിയാതെ ഞാൻ അങ്ങ് മറുപടിയും പോയി ആണല്ലോ എങ്ങനെ മനസ്സിലായി അപ്പോഴല്ലേ കാര്യങ്ങൾ അറിയുന്നത് ഡാഡി പറഞ്ഞു കൊടുത്ത മമ്മിയുടെ എന്തൊക്കെയോ ചായ എനിക്കോ ഉണ്ടെന്ന് പല പ്രാവശ്യം പറയണമെന്ന് ആഗ്രഹിച്ചു അല്ല നിങ്ങൾക്ക് തെറ്റുപറ്റി ഞാൻ നിങ്ങളുടെ മമ്മിയല്ലാന്ന് പക്ഷെ എന്തോ പറയാൻ കഴിഞ്ഞില്ല പിന്നെ വർത്തമാനായി എല്ലാം അവർ പറഞ്ഞു എല്ലാം ഞാൻ അറിഞ്ഞു അറിഞ്ഞപ്പോൾ സത്യം മനസ്സുകൊണ്ട് അവരോട് അടുപ്പമായി ഇഷ്ടമായി അപ്പൊ തോന്നി ഈ കുഞ്ഞുങ്ങളെ അവരുടെ അമ്മയിലേക്ക് എത്തിക്കാൻ പറ്റിയ അതുപോലൊരു സൗഭാഗ്യം എനിക്കുണ്ടാവാനില്ലാന്ന് അങ്ങനെയാണ് ഈ ഡാഡിയെ എൻ്റെ സ്നേഹ തീരത്തിൽ ഒന്ന് എത്തിക്കാൻ ഞാനൊരു ചിന്ന ചിന്ന ഡ്രാമ ആടിയത് പക്ഷെ ഡാഡി എന്ന് പറഞ്ഞപ്പോ ഞാൻ കരുതിയത് ഒരു ഒരു അച്ഛൻ എത്ര ആണെന്ന് ഞാൻ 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 സത്യത്തിൽ പോലും ഒന്ന് എന്താ എന്താ കുഴപ്പം കാണാൻ നല്ല ും വേണ്ട വേണ്ട എനിക്ക് വേണമെങ്കിൽ അഞ്ചു നിമിഷത്തിനകം നിന്നെ പോലീസ് ലോകവിടാം ജീവിതത്തിൽ ഒരിക്കലും താങ്ങാനാത്ത വിധത്തിലുള്ള നിയമ നടപടികൾ നിനക്കെതിരെ എടുക്കാം ചതിക്ക് ആൾമാറാട്ടത്തിന് ബ്ലാക്ക് മെയിലിന് എന്ത് ചെയ്തതെന്ന് എനിക്കറിയില്ല എന്തായാലും എന്നോടും എന്റെ കുട്ടികളോടും നീ ചെയ്തത് ദ്രോഹമായി വല്ലാത്തൊരു ദ്രോഹം നിങ്ങൾ എല്ലാവരെയും ഒന്ന് കൂട്ടിച്ചേർക്കുക ആ ഒരു ദ്രോഹം ഞാൻ ഉദ്ദേശിച്ചുള്ളൂ അവരുടെ മമ്മിയുടെ അഡ്രസ് എനിക്ക് താ അല്ലെങ്കിൽ വേണ്ട ഫോൺ നമ്പർ ഞാൻ ഇപ്പൊ ഇവിടെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ

നിർബന്ധിച്ചെടുത്തു പോകാനും എനിക്കാവില്ല അവരുടെ മനസ്സിനെ നോക്കിക്കാനും എനിക്കാവില്ല അതുകൊണ്ട് ഒരു പരിചയം ഈ വീട്ടിൽ ഒരു പരിചയമില്ലാത്ത നിന്റെ അരി ഞാൻ എൻ്റെ കുട്ടികളെ വിട്ടിട്ട് പോകാം നാളെ രാവിലെ ഞാൻ വരും എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് തിരിച്ചു വേണം അവർക്കൊരു ഉണ്ടാകാതെ പഴയതുപോലെ കളിച്ച് ചിരിച്ച് എല്ലാം മനസ്സിലാക്കി എല്ലാം സമ്മതിച്ച് സന്തോഷത്തോടെ അവരെന്നോടൊപ്പം വരണം നീ അവരോട് ചെയ്ത ദ്രോഹം നീ തന്നെ ഇല്ലാതാക്കണം വർത്തമാനങ്ങളൊന്നും ഒരുപാട് ഞാൻ കേട്ടു നാളെ അതും കേൾക്കരുത് സത്യമായിട്ട് ഞാൻ അവരോട് ചെയ്തത് ദ്രോഹായം അതെ അല്ലാതെ തന്നെ ഒരുപാട് ചതിക്കപ്പെട്ട് പോയതാണ് എന്റെ കുട്ടികൾ ഇനി നിന്റെ ചതി ഇവിടെ വേണ്ട ക്ലിയർ ഇറ്റ് ക്ലിയർ ഇറ്റ് പ്രോപ്പർലി